ശ്രീ പി ആർ ശിവശങ്കർ, കേരളത്തിലെ പോരാട്ടം, ഇന്ത്യ മുന്നണിയൊക്കെ ദേശീയ തലത്തിലാണ്, കേരളത്തിലെ പോരാട്ടം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മുഖ്യമായും. ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിക്ക് സ്വാധീനമുള്ള ചില സീറ്റുകൾ ഉണ്ട് താനും. ഇവിടെ ഇപ്പോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത് കൃത്യമായ ദേശീയ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടന്ന വോട്ടിംഗ് ആണ്. ഇടതുപക്ഷ വിശ്വാസമുള്ള ആളുകൾ പോലും, അല്ലെങ്കിൽ ഇടതുപക്ഷ കുടുംബാംഗങ്ങൾ എന്നൊക്കെ അവർ വിശേഷിക്കുന്ന വിശേഷിപ്പിക്കുന്ന ആളുകൾ പോലും കഴിഞ്ഞ തവണ കോൺഗ്രസിന് വോട്ട് ചെയ്തു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് ഇത്തവണ അങ്ങനെ ആവർത്തിക്കപ്പെടരുത് എന്നുള്ളതാണ് അവരുടെ താല്പര്യവും. അപ്പൊ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് മോദി തുടരണോ വേണ്ടയോ എന്നുള്ള ആ ഒരൊറ്റ പോയിന്റിലാവില്ല. അപ്പൊ Pinarayi വിജയൻ, മറ്റേ സി എം ആറില് മറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിലയിരുത്തി വോട്ട് ചെയ്യാൻ ജനങ്ങൾക്ക് രണ്ടു വർഷം കഴിഞ്ഞാൽ വീണ്ടും അവസരമുണ്ട്. അതുകൊണ്ട് NarendraModi എന്ന ഒരൊറ്റ ഫാക്ടറിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ കേരളത്തിൽ ബി ജെ പിയെ സംബന്ധിച്ച് എന്താണ് പ്രതീക്ഷ?
അഭിലാഷ, ഞാൻ അഭിലാഷ് ചോദിച്ചതിൻ്റെ ഈ ഉത്തരത്തിലേക്ക് ഞാൻ അവസാനത്തെ ഒരു ഒരു മിനിറ്റ് ഞാൻ വരാട്ടെ. എനിക്കൊരല്പം സമയം വേണം, കാരണം ഈ രണ്ട് മുന്നണികളോട് ഉത്തരം പറയേണ്ടതുണ്ട്. ഒന്ന്, ഈ ഫാക്ട് ആൻഡ് ഫിഗർ വെച്ച് സംസാരിക്കുമ്പോൾ സമ്പത്ത് പ്രായോഗികമായി രാഷ്ട്രീയം പറയുമ്പോഴും കുറച്ചൊക്കെ സത്യസന്ധനും കാര്യങ്ങൾ കൃത്യമായി പറയുന്ന ആളാണ്. പക്ഷേ ഇവിടെ നോക്കൂ, അഭിലാഷ് പോലും ഒന്നും പറഞ്ഞില്ല. ഒന്ന്, ഈ രണ്ട് മുന്നണികൾ തമ്മിൽ യോജിച്ചാൽ അല്ലെങ്കിൽ രണ്ട് പാർട്ടികൾ തമ്മിൽ യോജിച്ചാൽ വലിയ ശക്തി നേടും എന്നുള്ള രീതിയിൽ ഇവിടെ കോൺഗ്രസിൻ്റെ വക്താവും സമ്പത്തും പറയുന്നുണ്ടായിരുന്നു. അത് നൗഷാദലിക്കും ഇവർക്കും രാഷ്ട്രീയം കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ടാണ്. വെസ്റ്റ് ബംഗാളിൽ അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ തവണ ഇടതുപക്ഷവും കോൺഗ്രസും കൂടി ഒരുമിച്ച് ചേർന്നപ്പോൾ ഉണ്ടായ പൊളിറ്റിക്കൽ ഒരു ടേൺ അതിൻ്റെ ഒരു ടേൺ ഓവറും അതിൻ്റെ റിസൾട്ടും എന്താണെന്ന് ഞാൻ അഭിലാഷിനോട് പറയണില്ല. അഭിലാഷ് അത് ചോദിക്കുകയില്ല അവരോട്. അതെന്തായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. രണ്ടുപേർക്കും വട്ടപൂജ്യം കിട്ടി. രണ്ട്, ഈ അടുത്ത അദ്ദേഹം പറഞ്ഞത് ഫോട്ടോ വെച്ചാൽ വോട്ട് കുറയുമെന്നാണ്. നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ വെച്ചാൽ വോട്ട് കുറയും, ഞങ്ങളുടെ പ്രധാനമന്ത്രിയുടെ വെച്ചാൽ വോട്ട് കൂടും. അത് കാരണം ഞങ്ങൾ വെക്കുന്നു, നിങ്ങൾക്ക് അതിൽ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. അതാണ് രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്. മൂന്ന്, ഇവിടെ ഒരു പൊളിറ്റിക്കൽ ബ്ലണ്ടർ ഇതിപ്പോൾ പറയുന്നത്, ഇപ്പോൾ ഈ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൂടെ യോജിച്ചു കഴിഞ്ഞാൽ നിങ്ങളും സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു. ഇവിടെ ആം ആദ്മി പാർട്ടി വന്നത് തന്നെ കോൺഗ്രസിനെതിരാണ്, കോൺഗ്രസിനെതിരായിട്ടാണ്. എസ് പി മുലായം സിംഗ് യാദവിൻ്റെയൊക്കെ പഴയ പ്രസംഗം കേട്ടറിയാൻ കോൺഗ്രസിനെതിരായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടാണ് മുലായം സിംഗ് യാദവ് വന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കക്ഷികൾ യു പിയിൽ യോജിച്ചു കഴിഞ്ഞാൽ അവർക്ക് രാഷ്ട്രീയമായി നേതാക്കൾക്ക് ചില താല്പര്യങ്ങളുണ്ടാവും, പക്ഷേ അണികൾ അത്തരത്തിൽ യോജിപ്പിന് തയ്യാറല്ല എന്നുള്ളതാണ് പല സംസ്ഥാനങ്ങളിലെയും തീരുമാനം കണ്ടത്. ഞാനത് കൂടുതൽ സൂചിപ്പിക്കുന്നില്ല. മൂന്ന്, ഇവിടെ ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, രണ്ട് ഒരു കാര്യം കൂടി, ഈ ഒരുമിച്ച് പത്രസമ്മേളനം പോലും നടത്താൻ പറ്റാത്ത രണ്ട് നേതാക്കളാണ് യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ കൂടെയുള്ളത്. ഒരുമിച്ചൊരു പത്രസമ്മേളനം നടത്താൻ തയ്യാറല്ല. ഇന്ന് പത്രസമ്മേളനം വെച്ച് ക്യാൻസൽ ചെയ്തു. ഇതാണോ ജനങ്ങളുടെ മുന്നിൽ ഇവർ മുന്നോട്ട് വയ്ക്കാൻ പോകുന്ന ഒരു ഒരു നേതൃത്വം? രണ്ട് ദിവസം മുമ്പ് കെ ഇവിടെ സുരേന്ദ്രൻ ഇവിടെ കെ പി സി സി പ്രസിഡന്റിന്റെ അടുത്ത അനുയായി തന്നെ എഫ് ബി പോസ്റ്റ് ഇട്ടു. അതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യില്ല. ആ എഫ് ബി പോസ്റ്റിൽ പറഞ്ഞത് Pinarayi വിജയനെ രക്ഷിക്കുവാനായിട്ട് ഘടകകക്ഷി നേതാവ് സമ്മർദ്ദം ചെലുത്തി രാജിവെക്കുമെന്ന് പറഞ്ഞിട്ടാണ് ടി പി ചന്ദ്രശേഖരന്റെ വധത്തിലെ പ്രതികളെ രക്ഷിച്ചതെന്ന് ആ അടുത്ത അനുയായി പോസ്റ്റ് ഇട്ടില്ലേ? അപ്പൊ ഇതാണ് യു ഡി എഫിന്റെ ഉള്ളിലെ ഐക്യമെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടൊന്നും ഈ പറയുന്ന ഒരു ഒരു കാര്യവും നടക്കില്ല. ഇവർ തമ്മിൽ ഐക്യക്കുറവുണ്ട്, ഒരു സംശയവുമില്ല. അത് അഭിലാഷ് എത്രത്തോളം അതിന്റെ മുമ്പിൽ ഐസിങ് ഇട്ടാലും ഇവർ തമ്മിൽ ഐക്യക്കുറവുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി അഭിലാഷ് വിട്ടുപോയി. ഇവിടെ രാജ്യസഭാ സീറ്റിന്റെ എന്തുകൊണ്ട് രാഷ്ട്രീയം പറയുന്നില്ല, അല്ലെങ്കിൽ അതിലുള്ള ഒരു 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 പെർസെൻറ്റേജ് ഓഫ് ഹിന്ദുസ് ക്രിസ്ത്യൻസ് അതെന്തുകൊണ്ട് പറയുന്നില്ല? ന്യൂനപക്ഷങ്ങളുടെ ഈ നിരീക്ഷകനായ ചേക്കുട്ടി ഇത്ര സ്ട്രെയിറ്റ് ആയിട്ട് പൊളിറ്റിക്സിൻ്റെ ഇടയിൽ ഒരു ജാതി രാഷ്ട്രീയവും മതരാഷ്ട്രീയവും പറയുമ്പോൾ രാജ്യസഭാ സീറ്റിൽ എന്തുകൊണ്ടാണ് ഒമ്പത് സീറ്റിൽ ന്യൂനപക്ഷങ്ങൾക്ക് ആറ് സീറ്റും കൊടുത്തിരിക്കുന്നത്? അത്തരത്തിൽ അവിടെ അപ്പോൾ എന്തുകൊണ്ട്, ഞാനത് ഹിന്ദുക്കളുടെ കാര്യം പറയുന്ന ആളല്ല, പക്ഷേ ഹിന്ദു കക്ഷികൾ അല്ലെങ്കിൽ ഹിന്ദു സെന്റിമെന്റ്സ് അപ്പോൾ പറയുകയാണ് ഞങ്ങൾക്ക് രാജ്യസഭയിൽ വേണ്ടത്ര ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല എന്നുള്ള പ്രശ്നം തിരിച്ചുണ്ടെങ്കിലോ? അപ്പൊ രാജ്യസഭയിൽ അത് പാടില്ല, ലോക്സഭയിൽ വിജയിക്കുമെന്ന് ഉറപ്പില്ലാത്ത സ്ഥലത്ത് സീറ്റ് കിട്ടുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യമെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ലീഗിനെ സഹായിക്കുകയാണ്. ഉറപ്പുള്ള സീറ്റ് കൊടുത്തുകൊണ്ട് വീണ്ടും രാജ്യസഭയിൽ ഒരു ന്യൂനപക്ഷങ്ങൾക്ക് കൂടുതൽ പെർസെൻറ്റേജ് നൽകുന്ന ഒരു രാഷ്ട്രീയമാണ് എന്ന് ഒരു ഹിന്ദു സമുദായം ആക്ഷേപിച്ചാലോ അവിടെയും പ്രശ്നം ഉണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾ പറയുന്നത് ഈ നിരന്തരമായി ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം പറയുന്ന നിരീക്ഷകരെയും രാഷ്ട്രീയ ഒരു നേതാക്കളെയും മുന്നിൽ വെച്ചുകൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയത്തെ തിരിച്ചു വിടുവാനുള്ള ശ്രമമാണ് ഇത്തരത്തിലുള്ള ചർച്ചകളിലുണ്ടാവുന്നത്. സത്യത്തിൽ കൂടുതൽ ആലോചിക്കുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാകും ഇത്തരത്തിലുള്ള രാഷ്ട്രീയമല്ല കേരളത്തിൽ വന്നത് എന്നുള്ള കാര്യം മനസ്സിലാകും. ഞാൻ ഒരു കാര്യം പറയാം. ആദ്യം ഇവരൊക്കെ പറഞ്ഞിരുന്നത് മോദി വന്നാൽ ഇത് ഹിന്ദു രാഷ്ട്രമാക്കും, മുസ്ലിങ്ങളെ ഓടിക്കുന്നായിരുന്നു. രണ്ടാമത് പറഞ്ഞു ഇവിടെ മുഴുവൻ രാജ്യത്ത് തകർച്ച നേരിടും, സാമ്പത്തികമായി തകർച്ച നേരിടും, അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ തകർ നമ്മളെ സഹായിക്കില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ പറയുകയാണ് ഇതിപ്പോൾ ഇതാ ഇനി ജനാധിപത്യം ഉണ്ടാവില്ല, തിരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല എന്നൊക്കെയാണ് സമ്പത്ത് സാർ അടിച്ചു വിടുന്നത്.
ശരി
ഇത്തരത്തിൽ നുണ പറഞ്ഞുകൊണ്ട് മലയാളികളെ എത്ര നാൾ നിങ്ങൾക്ക് പറ്റിക്കാൻ പറ്റും? യഥാർത്ഥത്തിൽ ഞാൻ അഭിലാഷ് പറയേണ്ട അംഗീകരിക്കുന്നു, കേരള രാഷ്ട്രീയം കുറച്ചുകൂടി മുന്നോട്ട് പോയിരിക്കുന്നു. NarendraModi വേഴ്സസ് അതേഴ്സ് എന്നായിരിക്കുന്നു. ഈ രാജ്യത്തിന്റെ വികസനവും വളർച്ചയും എന്താണ് എന്ന് ജനങ്ങൾ നിശ്ചയിച്ചാൽ ഇന്ന് കേരളത്തിൽ നരേന്ദ്രമോദിക്ക് ധാരാളം ഫാൻസ് ഉണ്ട്.
ശരി
അതാണ് അദ്ദേഹത്തിന്റെ യാത്രയിലൂടെയൊക്കെ കാണുന്നത്.
ശരി.
അതുകൊണ്ട് തീർച്ചയായും NarendraModi വേഴ്സസ് അതേഴ്സ് എന്നുള്ള ഒരു തിരഞ്ഞെടുപ്പിലേക്കാണ് കേരളം പോകുന്നത്.